നാലാം ക്ലാസ് ലിസാനുൽ ഖുർആൻ മൂന്ന് പാഠഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇതൊരു പ്രാവശ്യം കാണുകയാണെങ്കിൽ നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പാണ്. നമുക്ക് വായിച്ചു നോക്കാം. നഖ്റഉ നമുക്ക് വായിക്കാം എന്ന പ്രവൃത്തിയിലെ ദഹബ സിനാനുൻ ലി സിയാറത്തിൽ ഹദീഖത്തി, എന്താണ് അതിൻ്റെ അർത്ഥം? സിനാൻ തോട്ടം സന്ദർശിക്കാൻ പോയി. ബയ്യനൽ വാലിദു ലിബ്നിഹി, പിതാവ് മകനിക്ക് വ്യക്തമാക്കി കൊടുത്തു. അൽ ലബിയു കൽ ഒനമി, മാന് ആടിനെ പോലെയാണ്. അസ്സഅലബു കൽ കൽബി എന്ന് പറഞ്ഞാലോ കുറുക്കൻ നായയെ പോലെയാണ്. കുല്ലുഹാ മിൻ അജായിബി ഖൽക്കില്ലാഹി, അത് മുഴുവനും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതത്തിൽപ്പെട്ടതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് യതവല്ലഉ ബാസിമു മിനൽ ഹൗള്, ബാസിം ഹൗളിൽ നിന്ന് വുളൂ ചെയ്യും. ഫഹിംത അനിൽ ഹയവാനാത്തി, ജീവികളെക്കുറിച്ച് നീ മനസ്സിലാക്കി. ബയ്യനൽ വാലിദു അനിൽ ഹയവാനാത്തി, പിതാവ് മൃഗങ്ങളെക്കുറിച്ച് വ്യക്തമാക്കി കൊടുത്തു. അൽ ഹസദു ഫിൽ ഹദീഖത്തി, സിംഹം തോട്ടത്തിലാണ്. അസലബു ഫിൽ ഖഫസി, കുറുക്കൻ കൂട്ടിലാണ്. അസലബു ഫിൽ ഖഫസി, ഖഫസ് എന്ന് പറഞ്ഞാൽ കൂട്. അ തുയൂറു അലൽ അഷ്ജാരി, പക്ഷികൾ മരത്തിന്മേലാണ്. അലഷജറത്തി ബബാഉൻ, മരത്തിന്മേൽ തത്തയുണ്ട്. ഈ രൂപത്തിലാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അറബി മലയാളം അറബിയാക്കാനും അതുപോലെ തന്നെ അറബിയുടെ അർത്ഥം എഴുതാനൊക്കെ ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു പ്രധാന പ്രവർത്തനം നോക്കാം. ബ്രാക്കറ്റിൽ നിന്നും തെരഞ്ഞെടുത്ത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ജറിൻ്റെ അക്ഷരങ്ങളെ നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ കാണാം. ക, ലി, ഫി, മിൻ, അൻ, അല. അപ്പോൾ ഓരോന്നിനും യോജിച്ചത് വെച്ച് കൊടുക്കണം. ഇങ്ങനത്തെ ഒരു ചോദ്യം ഉറപ്പായി നമുക്ക് പ്രതീക്ഷിക്കാം. അൽഹംദു ലില്ലാഹി, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അവിടെ ലി വെച്ച് കൊടുക്കുക, വേണ്ടി ലില്ലാഹി അള്ളാഹുവിനാണ്. അൽ ബുർത്തുക്കാലു ഫിസല്ലത്തി, ഓറഞ്ച് കൊട്ടയിൽ ആണ്. അപ്പം ഇൽ എന്നുള്ളതാണ് ഫീൻ്റെ അർത്ഥം വരുന്നത്. അലത്തോവിലത്തി ബിത്തീഹുൻ, മേശയുടെ മുകളിൽ ബത്തക്കയുണ്ട്. റജഅ ദാരിസു മിനൽ മദ്രസത്തി, വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് മടങ്ങി. ആ നിന്നിൻ്റെ അർത്ഥമാണ് മിന. റളിയല്ലാഹു അൻ അഹ്ലി ബദിരിൻ, ബദരീകളെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ തൊട്ടാണ് അന്നെ.
ഫിസല്ലത്തി മാഞ്ച, കൊട്ടയിൽ മാങ്ങയുണ്ട്. ഇൽ എന്നുള്ള അർത്ഥമാണ് ഫീക്ക്. തൻതളിറുൽ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിൽ കാത്തിരിക്കുന്നു. ഇൽ എന്നുള്ളതാണല്ലോ ഫീ. സമിഅത്തുൽ അദാന മിനൽ മസ്ജിദ്, പള്ളിയിൽ നിന്ന് ബാങ്ക് ഞാൻ കേട്ടു. നിന്ന് എന്നുള്ളതിന് അർത്ഥം വരുന്നതാണ് മിന. അപ്പം ഈ ഒരു രൂപത്തിലാണ് ജെറിൻ്റെ അക്ഷരങ്ങളെ കെസറിൻ്റെ അക്ഷരങ്ങളെ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അടുത്തത് നുലാഹിദുൽ മുഫ്രദ് വൽ ജംഅ, ഏകവചനം ബഹുവചനം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം. ഹയവാൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവി, ഹയവാനാത്ത് ജീവികൾ. ഖഫസ് എന്ന് പറഞ്ഞാൽ ഒരു കൂടെ ഉണ്ടാവുള്ളൂ. അക്ഫാസ് ആവുമ്പോൾ ഒരുപാട് കൂടുകൾ ഉണ്ടാകും. തൊയ്റ് ഒരു പക്ഷിയേ ഉണ്ടാവുള്ളൂ. തുയൂറാവുമ്പോഴോ പക്ഷികൾ ഉണ്ടാവും, ഒരുപാട് പക്ഷികൾ ഉണ്ടാവും. ഷജറുൻ ജംഅ അഷ്ജാർ, ഷജർ മരം, അഷ്ജാർ മരങ്ങൾ. ഇബ്ന് ജംഅ അബ്നാ, ഇബ്ന് ഒരു മകനാണ്, അബ്നാ ഒരുപാട് മക്കളുണ്ടെങ്കിൽ അബ്നാ എന്ന് പറയും. ഹദീക്കത്ത് ഒരു തോട്ടത്തിന് ഹദീക്കത്ത് എന്ന് പറയും. ഹദായിക്ക് തോട്ടങ്ങൾക്ക് ഹദായിക്ക് എന്ന് പറയും. ഉറപ്പായും ചോദിക്കാം, പഠിച്ചു വെക്കുക. രണ്ടാമത്തെ പാഠത്തിലേക്ക് കടക്കാം. ഈ പാഠത്തിൽ ഒരുപാട് മുളാരിയായ ഫീലുകളുണ്ട്. അതറിഞ്ഞില്ലെങ്കിൽ ഒരുപാട് മാർക്കും നമുക്ക് നഷ്ടപ്പെടും. കാരണം അതിനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വായിക്കാം എന്നുള്ളതിൽ യുഹിബ്ബു എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഇഷ്ടപ്പെടുന്നു. യദ്ഹബു അവൻ പോകുന്നു. യർജിഉ അവൻ മടങ്ങുന്നു. യുഹിബ്ബാനി എന്ന് പറഞ്ഞാലോ അവർ രണ്ട് പേർ ഇഷ്ടപ്പെടുന്നു. യസൂറാനി എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പേർ കൃഷി ചെയ്യുന്നു. യസൂറോ ഒരാൾ കൃഷി ചെയ്യുന്നു. യസൂറു യസൂറാനി യസൂറൂന ഒരുപാട് ആൾ കൃഷി ചെയ്യുന്നു, അങ്ങനെ വരും. ഇനി നോക്ക്, യഗ്രിസൂന അവർ മരം നടുന്നു. അവർ ഉണ്ട്, രണ്ട് പേരല്ല ഒരുപാട് പേര്. ഇപ്പൊ യഗ്രിസു യഗ്രിസാനി യഗ്രിസൂന, കണ്ടില്ലേ? ഇനി എൽ അബൂന അവർ കളിക്കുന്നു. എൽ അബു അവൻ കളിക്കുന്നു. എൽ അബാനി അവർ രണ്ട് പേര് കളിക്കുന്നു. എൽ അബൂന അവർ കളിക്കുന്നു. ഇനി അടുത്ത് നോക്കൂ, തെഹ്തമ്മു എന്നാണ്. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത് യദ്ഹബു യദുറുസു ഒക്കെ യാ കൊണ്ടായിരുന്നു. ഇനി നോക്ക്, താ കൊണ്ട് വന്നിട്ടുള്ളൂ വന്നത് തെഹ്തമ്മു. എന്താണ് താ കൊണ്ട് വന്നാലുള്ള വ്യത്യാസം? അവൻ എന്നുള്ളത് അവൾ പ്രാധാന്യം നൽകുന്നു, അവൾ എന്ന അർത്ഥം വരും. തുനല്ലിമു അവൾ കൃത്യമായി ചെയ്യുന്നു. തദ്റുസാനി അവൾ രണ്ടുപേർ പഠിക്കുന്നു. തുസായിദാനി രണ്ടു പേർ സഹായിക്കുന്നു. ആ രണ്ടു പേര് സ്ത്രീകളാണ്, കാരണം തു എന്നല്ലേ വന്നിട്ടുള്ളത്.
യുറത്തിബിന അവർ ക്രമത്തിലാക്കുന്നു. യസ്റഅന അവർ കൃഷി ചെയ്യുന്നു. ഇതൊക്കെ സ്ത്രീകളുടെ മേൽ അറിയിക്കുന്നതാണ്. കാരണം യസ്റൗ യസ്റആനി യസ്റൗന തസ്റൗ തസ്റആനി യസ്റഅന, ആ യസ്റഅനയാണ് അവർ ഒരുപാട് സ്ത്രീകൾ കൃഷി ചെയ്യുന്നതിനാണ് യസ്റഅന എന്ന് പറയുന്നത്. അതിന് നമ്മൾ അർത്ഥം മനസ്സിലാക്കി സർഫാക്കി പഠിക്കണം. എന്നാൽ ഇതൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇനി അടുത്തത് സർഫാക്കാനാണ്. ഇത് ഈ പാഠത്തിലെ ഏറ്റവും മെയിനായിട്ടുള്ളതാണ്. യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന തദ്ഹബു തദ്ഹബാനി യദ്ഹബുന. ഇനി അടുത്ത യദുറുസു യദുറുസാനി യദുറുസൂന തെദുറുസു തെദുറുസാനി യദുറുസിന. ഇങ്ങനെ ഇത് രണ്ടും നല്ല രൂപത്തിൽ സർഫാക്കിയാൽ, ഇനി നിങ്ങളോട് എക്തബു ആണ് ചോദിച്ചതെങ്കിൽ എളുപ്പമാണ്. എക്തബു എക്തബാനി എക്തബൂന തെക്തബു തെക്തബാനി എക്തബുന. ഇനി ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. യദ്ഹബു എന്ന് പറഞ്ഞാൽ അവൻ ആണാണ്, പോകും. ഇനി യദ്ഹബാനി രണ്ട് ആണുങ്ങൾ പോകും. യദ്ഹബൂന മൂന്ന് ആണുങ്ങൾ പോകും. അപ്പോൾ അത് കഴിഞ്ഞു, മൂന്നോ മൂന്നിൽ കൂടുതലോ. ഇനി അടുത്തത് ഒരു പെണ്ണ് പോ ഒരു പെണ്ണ് പോകും, തെദ്ഹബു. ഇനി രണ്ട് പെണ്ണുങ്ങൾ പോകുന്നു, തെദ്ഹബാനി. ഇനി കുറേ പെണ്ണുങ്ങൾ പോകുന്നു, യദ്ഹബിന്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും അർത്ഥം വരുന്നത്. ബ്രാക്കറ്റിൽ നിന്നൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചത് വിട്ട ഭാഗത്ത് പൂരിപ്പിക്കുക എന്നതാണ്. അൽ ഉസ്താദു ഈ ഡാഷ് ഇലൽ മദ്രസ, ഉസ്താദ് മദ്രസയിലേക്ക് ഏതാണ്? യദ്ഹബു എന്നാണ്, പോകുമെന്നുള്ളത്. മറ്റേ രണ്ടും പറ്റില്ല. മറ്റേ യസ്റബു ഒന്ന് കൃഷി ചെയ്യുമെന്നാണ്, മറ്റേ തദ്ഹബു തായാണ്, പെണ്ണാണ്, ഇവിടെ ഉസ്താദ് ആണാണല്ലോ. അപ്പം അങ്ങനെ ഓരോന്നും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇനി നോക്കുക, അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ, അലൽ മക്കഴതി ബെഞ്ചിൻ്റെ മേലെ. അപ്പം തെജിലിസു പറ്റില്ല, തെജിലിസു പെണ്ണുങ്ങൾക്ക് തന്നെയാണ്, പക്ഷേ അതൊരു ഒരു പെണ്ണ് ഇരിക്കുന്നതിനാണ്. തെജിലിസാനിയാണ് രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുന്നതിന് പറയാം. യജിലിസാനിയോ രണ്ട് ആണുങ്ങൾ ഇരിക്കുന്നതിനാണ്. ഇനി അത്തോലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, ദുറൂസഹുമ അവരുടെ പാഠം, യദുറുസാനി അവർ രണ്ടുപേരും പഠിക്കുന്നു എന്നുള്ളതാണ്. തദുറുസാനി എന്തുകൊണ്ട് പറ്റുന്നില്ല? കാരണം തോലിബാനി എന്നുള്ളത് ആൺകുട്ടികളാണ്, തോലിബത്താനി ആണെങ്കിൽ അത് പെൺകുട്ടികളായിരുന്നു. പിന്നെ യദുറുസു പറ്റില്ല, അത് ഒരാളേ ഉള്ളൂ. ഇനി അൽ വാലിദത്തു വാലിദ അൽ ഇദാമ തെത്തുബഹു പാകം ചെയ്യുന്നു. അപ്പോൾ വാലിദത്ത് സ്ത്രീ ആയതുകൊണ്ട് അവിടെ യോജിക്കുന്നത് ഏതാണ്? തെത്തുബഹു ആണ്. ഇനി അർരിജാലു പുരുഷന്മാർ, എൽ അബൂന അവർ കളിക്കുന്നു. എൽ അബൂന വരാൻ കാരണം എന്താണ്? എൽ അബു എൽ അബാനി എൽ അബൂന, കാരണം അതിലാണ് ഒരുപാട് ആൾക്കാരുള്ളത്. ഇവിടെ അർരിജാലു പുരുഷന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട് എന്നതാണ്. ഇനി അൽ ബനാത്തു പെൺകുട്ടികൾ, അൽ ജരീദ പേപ്പർ, യഖ്റഅന അവർ വായിക്കുന്നു, അതാണ് യോജിച്ചത്. യഖ്റഊന പറ്റില്ല, കാരണം അത് ആണുങ്ങൾ കുറേ വായിക്കുന്നതിനാണ്. തെക്റാനി പറ്റില്ല, രണ്ട് പെണ്ണുങ്ങൾ വായിക്കുന്നതിനാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ബ്രാക്കറ്റിൽ നമ്മൾ എടുത്തെഴുതേണ്ടത്. ഇനി അടുത്തൊരു പ്രധാന പ്രവർത്തനമാണ് നുഅരിബു, അറബിയാക്കാം എന്നുള്ളത്. രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു എന്നെങ്ങനെ അറബിയിൽ പറയാം? അൽ വാലിദാനി യക്തുബാനി. ഇനി പെൺകുട്ടികൾ മടങ്ങുന്നു എന്നുള്ളത് എങ്ങനെ പറയാം? അൽ ബനാത്തു, ബനാത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ, എർജിഅന അവർ മടങ്ങുന്നു. രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു, അൽ ബിൻതാനി തൽ അബാനി. ഇനി വിദ്യാർത്ഥി പോകുന്നു, യദ്ഹബു തോലിബു. ഇനി അതിൻ്റെ താഴെ ഏകവചനം ബഹുവചനം ശ്രദ്ധിക്കുക. മൻസിൽ വീട്, അതിൻ്റെ ബഹുവചനം എന്താണ്? മനാസിൽ വീടുകൾ. നബാത്ത് ചെടി, നബാത്താത്ത് ചെടികൾ. അമ്ര കാര്യം, ഉമൂറ് കാര്യങ്ങൾ. ഖൽറാ പച്ചക്കറി, ഖൽറാവാത്ത് പച്ചക്കറികൾ. ഇനി സ്ത്രീലിംഗം പുല്ലിംഗം. ആദ്യം ഉമ്മ കൊടുത്തിട്ടുണ്ട്, സ്ത്രീലിംഗമാണ്. അബുൻ അതിൻ്റെ പുല്ലിംഗമാണ് അബ്. സ്വദീഖത്തുൻ കൂട്ടുകാരി, അപ്പം അതിൻ്റെ ആൺ വർഗം കൂട്ടുകാരൻ സ്വദീഖ്. സഹോദരി ഉഖ്ത്, സഹോദരൻ അഹ്. ഇങ്ങനെയാണ് അതിൻ്റെ മുദക്കറും അതുപോലെ തന്നെ സ്ത്രീലിംഗവും പുല്ലിംഗവും വരിക. ഇനി അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ് മാലിയാക്കാൻ. യദ്ഹബു എന്നുള്ളത് മുലാരിയാണല്ലോ, അഥവാ വരാനിരിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമാണ് മുലാരി എന്ന് പറഞ്ഞാൽ. ഇനി അതിനെ കഴിഞ്ഞ കാലത്തിലേക്ക് ആക്കുമ്പോൾ എങ്ങനെ പറയും? യദ്ഹബു എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പോകും, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അഥവാ പോകുന്നു. ഇനി പോയി എന്ന് എങ്ങനെ ആക്കും? ദഹബ, ദഹബ ഫഅല. യഗ്രിസു നടും അല്ലെങ്കിൽ നടുന്നു, അതിനെ ഒറസ നട്ടു. തദുറുസു പഠിക്കുന്നു, ദറസ പഠിച്ചു. എർജിഉ റജഅ മടങ്ങി. യൽഅബു ലഇബ കളിച്ചു. യുഹിബ്ബു ഇഷ്ടപ്പെടുന്നു, അഹബ്ബ ഇഷ്ടപ്പെട്ടു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എഫ് അലു എന്നുള്ളതിനെ മുലാരിയായതിനെ നമ്മൾ ഏതിലേക്ക് മാറ്റുന്നു? ഫ അല എന്ന രൂപത്തിലേക്ക് മാലിയിലേക്ക് മാറ്റുന്നു. ഇനി മൂന്നാമത്തെ പാഠത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണിത്. നിങ്ങൾ നോക്കൂ, വാഹിദ് എന്ന് പറഞ്ഞാൽ ഒന്ന്, അക്കത്തിലും അർക്കാം എന്ന് പറഞ്ഞാൽ അക്കട്ട് കൊടുത്തിട്ടുണ്ട്. അൽ അവ്വലു എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ, അതിൻ്റെ മലയാളം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്നാനി രണ്ട്, അസാനി രണ്ടാമത്തെ, സലാസത്തുൻ മൂന്ന്, അസാലിസു മൂന്നാമത്തെ. ഇതുപോലെ ഇങ്ങനെ തായോട്ട് തായോട്ട്. അഹദ അഷറ എന്നുള്ളത് പത്ത്, അതിനെന്താ പറയുക? പത്താമത്തെ എന്നുള്ളതിനെന്താ പറയുക? അൽ ആഷിറു, പത്താമത്തെ. ഇത് നിങ്ങൾ ബുക്ക് നോക്കി കൃത്യമായി പഠിച്ചു വെക്കണം. പരീക്ഷയ്ക്ക് എന്തായാലും ഒന്നോ രണ്ടോ ഇതിൽ നിന്ന് ബ്രാക്കറ്റിൽ നിന്നോ മറ്റോ ചോദിക്കാൻ സാധ്യത ഉറപ്പാണ്. അതുകൊണ്ട് മനസ്സിലാവാതെ പോരുത്. ഇനി നോക്ക്, പതിമൂന്നിന് സലാസത്ത് അഷറ, അസാലിസു അഷറ പതിമൂന്നാമത്തെ. പതിനഞ്ചിനെ നോക്ക്, ഹംസത്ത അഷറ, പതിനഞ്ച് നമ്പർ ഇട്ടിട്ടുണ്ട്. അൽ ഖാമിസു അഷറ പതിനഞ്ചാമത്തെ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇതിൻ്റെ എണ്ണം അറബിയിൽ എണ്ണുന്നതും അക്കവും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പതിനാലാമത്തെ പതിനഞ്ചാമത്തെ എന്ന് പറയുന്ന ആ രൂപവും ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു ഭാഗവും നമ്മൾ ശ്രദ്ധിക്കണം. അയ്യാമ് ദിവസങ്ങൾ, ഷുഹൂർ മാസം, അഹമ്മിയത്ത് അതിൻ്റെ പ്രത്യേകതകളും. ഇപ്പം ആഷിർ മുഹറം, മുഹറം പത്തിന് സൗമു ആഷുറ, ആഷുറായിൻ്റെ നോമ്പുണ്ട്. സാനി അഷറ റബിയുൽ അവൽ, റബിയുൽ അവൽ പന്ത്രണ്ടിന് മീലാദു നബി, നബി ജനിച്ചതാണ്. അൽ ഹാദി അഷറ റബിയുൽ ആഖിർ, റബിയുൽ ആഖിർ പതിനൊന്നിന് വഫാത്തു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി, അബ്ദുൽ ഖാദിർ ജീലാനിയുടെ മരണം സംഭവിച്ചത്. അസാബിയു വൈഷ്റൂന ഇരുപത്തിയേഴ് ഏത് മാസം? റജബ്, അത് മിയറാജ് നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിയറാജാണ്. അസാബിയു അഷറ റമദാൻ, റമദാൻ പതിനേഴ് യൗമു ബദർ, ബദരീങ്ങളാണ്ടിൻ്റെ ദിവസമാണ്. ഇനി അൽ അവ്വലു ഒന്ന് ഷവ്വാൽ, ഷവ്വാൽ മാസം ഒന്ന് ഏതാണ്? ഈദുൽ ഫിത്തറാണ്, ചെറിയ പെരുന്നാളാണ്. ഇനി അത്താസിയു ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ ഒൻപതാമത്തെ ദിവസം അതെന്താണ്? യൗമു അറഫ, അറഫ ദിവസമാണ്. അതുപോലെ അൽ ആഷിർ പത്ത് ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ഈദുൽ അദ്ഹ ബലിപെരുന്നാളാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഇതിൻ്റെ ദിവസവും മാസവും പ്രത്യേകതയും മനസ്സിലാക്കി വെക്കുക. ബ്രാക്കറ്റിൽ നിന്ന് ചിലപ്പോൾ എടുത്തെഴുതാൻ ചോദിച്ചേക്കാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.